നമസ്കാരം. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ, ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവരെ എൻ സി പി നേതാവ് ശരത് പവാർ അത്താഴ വിരുന്നിന് ക്ഷണിച്ചതോടെ ഇൻഡി സഖ്യത്തിൽ ആശങ്ക ഉടലെടുത്തിരിക്കുകയാണ്. ശരത് പവാർ B J P പാളയത്തിലേക്കോ എന്ന ആശങ്കയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയർത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ ശരത് പവാർ മൂന്ന് എൻ ഡി എ നേതാക്കളെ അത്താഴ വിരുന്നിന് ക്ഷണിച്ചതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ, ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവരെ മറ്റന്നാൾ ബാരാമതിയിലെ പവാറിന്റെ വസതിയിലേക്ക് ക്ഷണിച്ചത്. ബാരാമതിയിൽ ഒരു സർക്കാർ പരിപാടിയിലേക്ക് എത്തുന്ന മൂവരോടും തന്റെ വസതിയിൽ അത്താഴ വിരുന്നിലെത്തണമെന്നാണ് പവാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ സർക്കാരിനെ അട്ടിമറിച്ചും അജിത് പവാർ എൻ സി പിയെ പിളർത്തിയതുമെല്ലാം മറന്നുള്ള പവാറിന്റെ പുതിയ നീക്കത്തിന് പിന്നിൽ മകൾ സുപ്രിയ സുലേഖയ്ക്ക് പങ്കുണ്ടോ എന്ന് സംശയമുയരുന്നുണ്ട്. ബാരാമതിയിലെ എം പിയാണ് ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുപ്രിയക്കെതിരെ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറിനെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ, ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവരെ ബാരാമതിയിലെ വസതിയിലേക്ക് അത്താഴ വിരുന്നിന് ക്ഷണിച്ച് ശരത് പവാർ ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തെ പഴക്കമുള്ള പാർട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ജൂലൈയിലാണ് രണ്ടായി പിളർന്നത്. പിളർന്ന അജിത് പവാർ പക്ഷം എൻ ഡി എക്കൊപ്പമാണ്. യഥാർത്ഥ എൻ സി പി ആരെന്ന തർക്കത്തിനൊടുവിൽ ഇത് അജിത് പവാർ പക്ഷമാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയത് ശരത് പവാറിന് തിരിച്ചടിയായിരുന്നു. ഇതോടെ എൻ സി പിയുടെ ചിഹ്നവും അജിത് പവാർ പക്ഷത്തിന്റെതായിരുന്നു. അജിത് പവാറും മകൾ സുപ്രിയയടക്കമുള്ള പക്ഷം എൻ സി പി പക്ഷമെന്നാണ് അറിയപ്പെടുന്നത്. Web desk Tatwamayi News.